കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമായ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ് ഞാനെന്നുള്ളത്. എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ തട്ടേക്കാടാണ് ഈ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അറിയപ്പെടുന്ന പക്ഷി ശാസ്ത്രജ്ഞന്മാരിലൊരാളായ സലീം അലിയുടെ പേരിലാണ് ഈ സങ്കേതമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇത് ഇവിടെ സ്ഥാപിച്ചത്. ആ കാലം മുതൽ ഇവിടെ ഒരുപാട് വന്യമൃഗങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് മാനായിരുന്നു കേട്ടോ. ഒരുപാട് മാനുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് ഒരു പത്ത് വർഷമൊക്കെ മുമ്പ് ഈ വന്യമൃഗങ്ങളെല്ലാം കോടനാട് സൂവിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. നിലവിൽ ഇവിടെ കുറച്ച് മൃഗങ്ങളെ ഉള്ളൂ. നിങ്ങൾ പക്ഷി നിരീക്ഷണത്തിനായിട്ട് വരുന്ന സമയത്തിന്റെ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഒക്ടോബർ മാസം മുതൽ മാർച്ച് മാസം വരെയാണ്. ഒഴിവ് സമയങ്ങളിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇതിന്റെ അതോറിറ്റീസ് ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പഴയ ആ ഒരു സ്റ്റൈലിലേക്ക് സങ്കേതത്തെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ് ഈ സങ്കേതം എന്ന പ്രത്യേകത ഇതിനുണ്ട്. ഈ ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് രസമാണ് കേട്ടോ എൻജോയ് ചെയ്ത് ഇതുങ്ങളെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ. ഇതുങ്ങൾ ഓരോ പൂ മാറി മാറി തേൻ കുടിക്കുന്നതും പുഴുക്കൾ മാറി ബട്ടർഫ്ലൈസായി വരുന്നതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. നമ്മുടെ സ്ഥലം മറക്കണ്ട, കോതമംഗലം തട്ടേക്കാട് പക്ഷി സങ്കേതം.